സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്കായി രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ചെങ്കോട്ടയിലും പരിസര പ്രദേശങ്ങളിലും അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. നഗരത്തിൽ സുരക്ഷാ സന്നാഹങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും കൂടുതൽ ശക്തമാക്കി. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതാക ഉയർത്തുന്നതോടെയാണ് രാജ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായ തുടക്കമാവുക. ചെങ്കോട്ടയും 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും സുരക്ഷാ സേനകളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. 6000 സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് നഗരത്തിൽ പലയിടത്തായി വിന്യസിച്ചിരിക്കുന്നത്. വിവിധ പാളികളുള്ള സുരക്ഷാ സന്നാഹമാണ് ചെങ്കോട്ടയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് അധികൃതർ പറയുന്നു. ചെങ്കോട്ടയുടെ 200 മീറ്റർ ചുറ്റളവിൽ NSG, SWAT തുടങ്ങിയവയുടെ കമാൻഡോകളെ വിന്യസിച്ചിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധനകൾ കർശനമാക്കി. ഉദ്ധംപൂർ, ഗുരുദാസ്പൂർ തീവ്രവാദി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വാതന്ത്ര്യദിനത്തോടടുപ്പിച്ച് ഡൽഹിയിൽ സമാനമായ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. MediaOne, Delhi.